കബളിപ്പിക്കപ്പെട്ടവർ ആത്മഹത്യയിൽ അഭയം തേടിയിട്ടും പോലീസ് നിരന്തരം മുന്നറിയിപ്പ് നൽകിയിട്ടും കണ്ണൂർ ജില്ലയിൽ ഓൺലൈൻ കെണിയിൽ പെടുന്നവരുടെ എണ്ണം കുറയുന്നില്ല. ഈ വർഷം മാത്രം അഞ്ച് ദശാംശം പൂജ്യം എട്ട് കോടി രൂപ കണ്ണൂർ ജില്ലയിൽ നിന്ന് മാത്രം ഓൺലൈൻ തട്ടിപ്പിൽ നഷ്ടമായത് എന്നാണ് പോലീസ് നൽകുന്ന കണക്ക്. തട്ടിപ്പുകൾ പലവിധമാണ്. വ്യാജ online loan app, part time ജോലി, പ്രമുഖ കമ്പനികളുടെ ഡീലർഷിപ്പ്, നിക്ഷേപത്തിന് ചുരുങ്ങിയ കാലത്തേക്കുള്ള വൻ പലിശ, ഓൺലൈൻ പ്രണയക്കെണി വലയത്തിലാക്കുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്. ഇതിൽ ഓൺലൈൻ വ്യാജ ഓഹരി വ്യാപാര തട്ടിപ്പിൽ ആറ് പേർക്ക് മാത്രം നഷ്ടപ്പെട്ടത് മൂന്ന് ദശാംശം ആറ് എട്ട് കോടി രൂപയാണ്. വ്യാജ ഓൺലൈൻ ഓഹരി കച്ചവടത്തിൽപ്പെട്ടാണ് പലർക്കും പണം നഷ്ടമായിട്ടുള്ളത്. സൈബർ പോലീസ് ഇതുവരെയായി പതിനേഴ് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. പരാതി നൽകിയവരിൽ പത്ത് പുരുഷന്മാരും ഏഴ് വനിതകളുമാണുള്ളത്. കൂട്ടത്തിൽ പ്രായം ചെന്നവർ തട്ടിപ്പിന് ഇരയാകുന്ന കേസുകളും വർദ്ധിച്ചു വരുന്നുണ്ട് എന്ന് പോലീസ് പറയുന്നു. ടെലിഗ്രാം ആപ്പ്, വാട്സ്ആപ്പ് എന്നിവ വഴിയാണ് ഇരകളെ വലയിലാക്കുന്നത്. വലിയ വരുമാനം വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പിന്റെ തുടക്കം കുറിക്കുന്നത്. തട്ടിപ്പുകാർ നൽകുന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാനും ആവശ്യപ്പെടും. ഓൺലൈൻ തട്ടിപ്പുകളെക്കുറിച്ച് പോലീസ് നിരന്തരം ബോധവൽക്കരണം നടത്തിയിട്ടും പിന്നെയും ചതിക്കുഴികളിൽ ചെന്ന് ചാടുകയാണ് പലരും. കൂട്ടത്തിൽ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർ പോലുമുണ്ട്. ഏറ്റവും കൂടുതൽ തുക നഷ്ടപ്പെട്ടത് തലശ്ശേരി നെട്ടൂർ സ്വദേശികളായ ദമ്പതികൾക്കാണ്. ഒന്ന് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപയാണ് നഷ്ടപ്പെട്ടത്. പ്രവാസിയുടെ ഭാര്യയായ അറുപത്തിനാലുകാരിയുടെ പരാതിയിലാണ് കേസെടുത്തിട്ടുള്ളത്. ഭാര്യയുടെ അക്കൗണ്ടിലെ പണം ഭർത്താവാണ് കൈകാര്യം ചെയ്തത്. ഭർത്താവിനെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നും ചേർത്ത ഓഹരി വ്യാപാരത്തിന്റെ പേരിൽ പറ്റിക്കുകയായിരുന്നു. കഴിഞ്ഞ മാർച്ച് പതിമൂന്നിനും ഈ മാസം ഏഴിനുമിടയിൽ പ്രതികളുടെ മുപ്പതോളം അക്കൗണ്ടുകളിലേക്കാണ് പണം നിക്ഷേപിച്ചിട്ടുള്ളത്. ലാഭമടക്കം രണ്ട് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയായി എന്ന് പ്രതികൾ സന്ദേശം അയച്ചിരുന്നു. തുടർന്ന് പണം പിൻവലിക്കാൻ ശ്രമിച്ചുവെങ്കിലും സാധിച്ചില്ല. വാട്സാപ്പ്, ടെലിഗ്രാം തുടങ്ങിയവയിൽ ലഭിക്കുന്ന വ്യാജ ലിങ്കുകളിൽ കയറി വഞ്ചിതരാകരുത് എന്ന് സൈബർ പോലീസ് പറയുന്നുണ്ട്. കേരളത്തിൽ ഒരു മാസം ശരാശരി പതിനഞ്ച് കോടിയുടെ സൈബർ തട്ടിപ്പ് നടക്കുന്നതായി കണക്കുകൾ പുറത്തുവന്നിരുന്നു. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി ഒന്ന് കോടിയുടെ ഓൺലൈൻ തട്ടിപ്പിനാണ് മലയാളികൾ ഇരയായത്. സാധാരണക്കാർ മാത്രമല്ല, ഉയർന്ന വിദ്യാഭ്യാസമുള്ള ബാങ്ക് ഉദ്യോഗസ്ഥരും അധ്യാപകരും മുതൽ I T പ്രൊഫഷണലുകളും ഡോക്ടർമാരും വരെ സൈബർ തട്ടിപ്പിന് ഇരയാകുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഞ്ചു മാസത്തിനിടെ ആയിരത്തോളം സൈബർ തട്ടിപ്പുകൾക്കാണ് മലയാളികൾ ഇരയായത് എന്ന് പോലീസിന്റെ തന്നെ കണക്കുകൾ പറയുന്നുണ്ട്. ഇതിൽ അൻപത്തിയഞ്ച് ഡോക്ടർമാർ, മുപ്പത്തിയൊൻപത് അധ്യാപകർ, അറുപത് സർക്കാർ ഉദ്യോഗസ്ഥർ, എൺപത് വിദേശ മലയാളികൾ എന്നിവർ ഉൾപ്പെടുന്നുണ്ട്. സൈബർ തട്ടിപ്പുകളെക്കുറിച്ച് ഏറ്റവും അവബോധം ആവശ്യമുള്ള ബാങ്ക് ഉദ്യോഗസ്ഥരും തട്ടിപ്പിനിരയായിട്ടുണ്ട്. മുപ്പത്തിയൊന്ന് ബാങ്ക് ഉദ്യോഗസ്ഥർക്കാണ് ഇക്കൊല്ലം ഓൺലൈനിൽ പണം നഷ്ടമായിട്ടുള്ളത്. സൈബർ തട്ടിപ്പിൽ വ്യാപകമായി പെടുന്ന മറ്റൊരു വിഭാഗം വ്യാപാരികളാണ്. നൂറ്റി ഇരുപത്തിമൂന്ന് വ്യാപാരികളാണ് ഈ വർഷം ഇതുവരെ തട്ടിപ്പിന് ഇരയായത്. മുന്നൂറ്റി ഇരുപത്തിയേഴ് സ്വകാര്യ സ്ഥാപന ജീവനക്കാരും തട്ടിപ്പിൽപ്പെട്ട് പണം നഷ്ടമായവരിൽ പെടുന്നുണ്ട്. തൊണ്ണൂറ്റിമൂന്ന് I T പ്രൊഫഷണലുകളും തൊണ്ണൂറ്റിമൂന്ന് വീട്ടമ്മമാരും അൻപത്തിമൂന്ന് വിദ്യാർത്ഥികൾ തുടങ്ങി ആയിരത്തി ഒരുന്നൂറ്റി മൂന്ന് പേർ ഈ വർഷം തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്.
സൈബർ തട്ടിപ്പിനെക്കുറിച്ച് പോലീസും ബാങ്കിംഗ് സ്ഥാപനങ്ങളും നിരന്തരം അവബോധം നടത്തുന്നതിനിടെയാണ് ഉന്നത വിദ്യാഭ്യാസമുള്ള ആളുകൾ ഉൾപ്പെടെയുള്ളവരിൽ ഇത്തരത്തിൽ തട്ടിപ്പിൽപ്പെടുന്നത്. ഓൺലൈൻ തട്ടിപ്പിന് ഇരയായാൽ എത്രയും വേഗം പരാതിപ്പെടണമെന്നാണ് പോലീസ് നൽകുന്ന മുന്നറിയിപ്പ്. തട്ടിപ്പ് നടന്ന ആദ്യത്തെ ഒരു മണിക്കൂർ നിർണായകമാണെന്ന് പോലീസ് പറയുന്നു. എത്രയും വേഗം സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറായ വൺ നയൻ ത്രീ സീറോയിൽ ബന്ധപ്പെടണം. അല്ലെങ്കിൽ ദേശീയ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലായ cyber crime dot G O V dot com എന്ന വെബ്സൈറ്റിൽ പരാതി രജിസ്റ്റർ ചെയ്യാം. One five five two six zero ആണ് ഓൺലൈൻ തട്ടിപ്പുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള കേരള പോലീസിന്റെ ടോൾ ഫ്രീ നമ്പർ.